റൂൾസ് കമ്മിറ്റിയുടെ ചെയർമാനാണ് തിരുമേനി. അപ്പോൾ എന്താണ് ഈ റൂൾസ് കമ്മിറ്റിയുടെ പ്രവർത്തനം? എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്
റൂൾസ് കമ്മിറ്റി നമ്മുടെ ഒരു പിന്നെ മലങ്കര സഭയുടെ ഒരു പെർമനന്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്. അതിൻ്റെ റോളെന്ന് പറയുന്നത് കാലാനുസൃതമായി ഭരണഘടനയിൽ വേണ്ട വ്യതിയാനങ്ങൾ റെക്കമെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അമെൻമെന്റ്സ് ഭേദഗതി ചെയ്യേണ്ടത് റൂൾസ് കമ്മിറ്റിയിലൂടെയാണ്.
ഭരണഘടന ഭേദഗതി ചെയ്യുന്ന?
റൂൾസ് കമ്മിറ്റി അത് മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് കൊടുക്കുകയും മാനേജിംഗ് കമ്മിറ്റിക്ക് അത് തീരുമാനം എടുത്ത് സുന്നോദോസോ മലങ്കര അസോസിയേഷനോ അത് തിരുത്തുന്നത് വരെ അത് പ്രാബല്യത്തിലിരിക്കുമെന്നാണ്. അപ്പം ഈ റൂൾസ് കമ്മിറ്റിയുടെ ജോലി എന്ന് പറയുന്നത് ഈ കാലാനുസൃതമായി ഭരണഘടനയെ ഭേദഗതി ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ ഭദ്രാസന തലത്തിലുള്ള പല തർക്കങ്ങളുമൊക്കെ അത് ഈ റൂൾസ് കമ്മിറ്റിയിൽ വരുമോ?
ഒന്നാമത് നമ്മളിപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തർക്കപരിഹാരമല്ലല്ലോ ഭരണഘടനയുടെ ലക്ഷ്യം. ഞാനിപ്പം ഇന്ത്യയുടെ ഭരണഘടന എടുത്തു. ഇന്ത്യയുടെ ഭരണഘടന തർക്കത്തിലൊരു ഒരു ഭരണ തർക്കപരിഹാര സമിതിയാണ്, ഒരു ബോ ഇത് ഇതല്ല അത് അല്ല ഭരണഘടനയിൽ അനുസൃതമായിട്ട് മറ്റു റൂൾസ് വരിക, ഇപ്പൊ penal code, civil procedure code.
അല്ല, എന്നാലും ആ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട, അതെ, അതിന് വിധേയപ്പെട്ടാണല്ലോ.
അപ്പൊ അത് എന്ന് പറയുന്ന കാര്യം തന്നെ ഭരണഘടന നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്ന ഈ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഭരണഘടനയിൽ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളിപ്പം നമ്മൾ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഇപ്പം മെത്രാസന ഭരണത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു വിഷയങ്ങൾ, ഇത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ഇതൊന്നും ഭരണഘടനയിൽ വരുത്തേണ്ട കാര്യമില്ല. അതിപ്പം എന്നാ അതേസമയം ഒരു ബേസിക് ഗൈഡ് ലൈൻ ഉണ്ട്, പൊതുയോഗമുണ്ട്,
പക്ഷേ അത് അത് ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ടത് വേണ്ടത് പരിഹരിക്കാൻ.
വേണം, തീർച്ചയായിട്ടും വേണം ഭരണഘടനയിലൂടെ തന്നെ അത്. കാരണം ഈ see you cannot go against the constitution. അപ്പം ആ ഒരു പ്രൊസീജിയറിൽ പിന്നെ ഈ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഈ നമുക്ക് പൊതുവെ പ്രൊസീജിയേഴ്സിനോടൊരു ബഹുമാനമില്ല. ഈ ഒരു ഒരു കാര്യങ്ങൾ പ്രൊസീജിയറലി ചെയ്യണം എന്നുള്ളതിലൊരു താല്പര്യമില്ല. അത് ഇന്ത്യക്കാരുടെ ഒരു പൊതു ലാഘവത്വം എല്ലാ കാര്യവും, ആ അതങ്ങനെ പോയിക്കോളും ചലേക. അതിന് ഇപ്പം ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു പ്രൊസീജിയേഴ്സ് വേണം. ആ കൂടെ മലങ്കര അസോസിയേഷൻ വിളിച്ചു കൂട്ടാൻ മാത്രമാണ് ഈ പ്രൊസീജിയർ നമ്മൾ വളരെ മെറ്റിക്കുലസ്ലി ഈ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ഈ അടുത്ത സമയത്ത് കാനഡയിലെ ഇലക്ഷൻ നടത്തിയ ഒരു പള്ളിയിൽ ഒരു വിഷയം വന്ന് അവരുടെ മനസ്സിലത് നൂറ് പേർക്ക് നൂറ് പേരിൽ കൂടുതലായാൽ രണ്ട് മലങ്കര അസംബ്ലി പ്രതിനിധി കിട്ടുമെന്ന്. അത് ഇരുന്നൂറാക്കിയ സംഭവം ഇവരറിഞ്ഞിട്ടില്ല. ഈ സ്ത്രീകളുടെ വോട്ടിങ് വന്നപ്പോൾ തൊട്ടത് ഇരുന്നൂറാക്കി. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ് കിട്ടി. ഞാൻ പറഞ്ഞു അതെങ്ങനെ വരുന്നത്, കഴിഞ്ഞ അസോസിയേഷൻ വന്നപ്പോൾ ഇത് വന്നിട്ടില്ല. കാരണം ഞാനാണെങ്കിൽ എഴുതി വെച്ചത്, കാരണം അസോസിയേഷൻ ഇലക്ഷൻ്റെ പിറ്റേ ആഴ്ചയാണ് ഈ ഡയോസൻ അസംബ്ലി വന്നത്. ഞാൻ എഴുതി വെച്ചത് അസോസിയേഷന്റെ പ്രാതിനിധ്യത്തിന്റെ എണ്ണം തന്നെ ആയിരിക്കും ഇതിന് വന്ന്. അപ്പൊ നോക്കിയപ്പോൾ അവർ അസോസിയേഷൻ അന്ന് ഇരുന്നൂറ്റമ്പത്തൊമ്പത് മെമ്പേഴ്സുണ്ട്. ഇപ്പോഴത് ഇരുന്നൂറ് താഴെയായി. അപ്പൊ ഇത് അവർ വിട്ടുപോയി. അപ്പൊ അവർ പറയും ഞങ്ങൾക്ക് രണ്ടുണ്ട്, പക്ഷെ അവരുടെ നമ്പറിങ്ങിൽ മറ്റു വന്നു എന്ന് പറയുന്ന മാതിരി നമ്മൾ പ്രൊസീജിയേഴ്സ് പാലിക്കാത്തത് കൊണ്ട് പറ്റുന്ന ഒരു കുഴപ്പമാണ് ഇത് പലപ്പോഴും. അത് പല കാര്യത്തിലുണ്ട്, നമുക്ക് പൊതുവേ ഉണ്ട് ഭരണഘടനാപരമായി. ഇപ്പം ഈവൻ ഇപ്പം നമ്മുടെ ഭരണഘടനാപരമായിട്ട് നമ്മുടെ ഒരു വളരെ കൺഫ്യൂസിങ് ആണ് ഈ മലങ്കര മെത്രാപ്പൊലീത്തയുടെ ആബ്സെൻസിൽ സീനിയർ മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കും. ഈ ഭരണഘടനയുടെ സ്ട്രിക്റ്റ് ഇന്റർപ്രിട്ടറിൽ അത് അധ്യക്ഷത വഹിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് അവകാശമുള്ളൂ.
അല്ലാതെ ഭരണപരമായി അതിനകത്ത് കൈകടത്താനോ മറ്റു കാര്യങ്ങൾക്കൊന്നും പറയുന്നുണ്ട്.
അല്ലെ, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണ എന്തെങ്കിലും കാരണവശാൽ മലങ്കര മെത്രാപ്പൊലീത്ത ഇല്ലാതെ വന്നാൽ പ്രായത്തിൽ സീനിയർ മെത്രാപ്പൊലീത്ത മാനേജിംഗ് കമ്മിറ്റിയുടെയും സുന്നോദോസിന്റെ അധ്യക്ഷനായിരിക്കും.
അങ്ങനെയാണല്ലോ ഇപ്പം പുതിയ
ക്ലീമീസ് തിരുമേനി. അല്ല, ഞാൻ അതിനന്ന് അന്ന് തന്നെ ഞാനൊരു പ്രപ്പോസൽ പറഞ്ഞതാ.
അധ്യക്ഷയിലാണല്ലോ നടന്നത്.
സത്യത്തില് ഈ ഭരണഘടനയില് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഭരണഘടന അമെൻഡ് ചെയ്യരുതെന്ന് പറയുന്നില്ല.
അങ്ങനെയുണ്ട്,
അപ്പൊ ഞാൻ അതിനകത്ത് അന്ന് പറഞ്ഞൊരു പ്രപ്പോസലാണ്, പ്രത്യേകിച്ച് കേസിന്റെ സാഹചര്യമല്ലേ, ആ സീനിയർ മെത്രാപ്പോലീത്ത ഈ ആരെ whoever shall function as the Malankara metropolitan till a new metropolitan is elected എന്നങ്ങ് ചേർത്താൽ ഈ ക്രൈസിസ് ഒഴിവാകും.
അത് ഒഴിവാകും. പക്ഷെ അത് ഇതുവരെ ആയിട്ടില്ലല്ലോ.
അല്ല, അത് അത് പുതിയ അമെൻമെന്റിൽ അത് ഒന്ന് ചേർക്കാനുള്ള ഒരു സാധ്യത
ഇത് നമ്മുടെ നമ്മുടെ സഭയിൽ പല ഭദ്രാസനത്തിലും ഇപ്പം എനിക്കൊന്ന് വിദേശത്ത് കുവൈറ്റിൽ, അതുപോലെ തന്നെ നാട്ടിൽ മലബാർ ഭദ്രാസനത്തിലൊക്കെ ഈ വനിതകൾ അവർ കൂടുതലായിട്ട് പള്ളി ഭരണത്തിലേക്ക് വരുന്നുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇവിടെയുണ്ട് ട്രസ്റ്റിംഗ് സെക്രട്ടറിയൊക്കെ. ഇവിടെ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ട്രസ്റ്റിംഗ്.
ഉണ്ട് ഇവിടെ പിന്നെ ട്രസ്റ്റി സെക്രട്ടറി മലങ്കര അസോസിയേഷനിലേക്കൊക്കെ വിടാൻ ഞാൻ റെഡിയാ.
അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ മല തിരുമേനി പറഞ്ഞ പോലെ മലങ്കര അസോസിയേഷനിലേക്കോ അല്ലെങ്കിൽ ഭദ്രാസന കൗൺസിലിലേക്കോ അല്ലെങ്കിൽ മാനേജിങ് കമ്മിറ്റിയിലേക്കോ ഒക്കെ എന്താ അവരെ തിരഞ്ഞെടുത്ത്
അല്ല, പുതിയൊരു അമെൻമെന്റിൽ അത് വരും.
ഇത് വരുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ല കാര്യമല്ലേ? കാരണം ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുള്ള മുപ്പത്തെട്ട് ശതമാനം വനിതകൾക്ക് സംവരണമായി കഴിഞ്ഞു.
അതെ അതെ. അല്ല, അതിനകത്ത് വേറൊരു വളരെ ഇൻട്രസ്റ്റിംഗ് നിയമപ്രശ്നമുണ്ട്. നിയമപ്രശ്നം മാറ്റുന്നതിനല്ല, ഞാൻ ഇന്നാളെ തന്നെ പറഞ്ഞു, പൗലോസ് സിംബാബ ഉള്ള കാലത്ത് ഞാൻ ഉദ്ദേശിച്ച ഒരു ചോദ്യമാണ്, ഈ ഭരണഘടന അനുസരിച്ച് മലങ്കര അസോസിയേഷനിലേക്കും ഡയോസൻ അസംബ്ലിയിലേക്കും പുരുഷന്മാർ മാത്രം എന്ന് എഴുതിയിട്ടുണ്ട്. മലങ്കര അസോസിയേഷനിൽ മെമ്പർ അല്ലാത്തവർക്ക് മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാം. അത് പുരുഷന്മാരായിരിക്കണമെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
സ്ത്രീകൾക്കും ആകാം.
ആകാം, നിയമപ്രകാരം അത് ആരെങ്കിലും ഇലക്ഷൻ നിന്നാല് ഇപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഇവിടുന്ന് ജയിപ്പിച്ച് വിട്ടേക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ തിരുമേനിയോട് തമാശ ചോദിച്ചാ, തിരുമേനി പറഞ്ഞു അവരെ ചതിക്കരുത് കേട്ടോ എന്ന്. അല്ല, ഞാൻ പറഞ്ഞ, അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഭരണഘടന അമെൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനത്തെ നടപടികൾ ചെയ്യാൻ ജനങ്ങളെ നമ്മൾ നിർബന്ധിക്കുക.
ഇപ്പൊ കാനഡയിലെ ഭരണഘടന ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഈ റൂൾ അതിനകത്ത് പറ്റുകയില്ല. കാരണം റൂൾ പറ്റും, പക്ഷേ ഈ ചാരിറ്റി രജിസ്ട്രേഷൻ കിട്ടുകയില്ല.
അത് ഒരു അത് പക്ഷേ ഇത് നമ്മുടെ ഭരണഘടന പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
അല്ലാതെ ഞാൻ ഈ മിനിഞ്ഞാന്നൊരു സ്ഥലത്ത് പ്രസംഗിച്ച് കാന്റർബറി ആർച്ച് ബിഷപ്പായിട്ട് ഒരു വനിത വന്നു. നമ്മളിപ്പോഴും പൊതുയോഗത്തിലിരുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കണ്ടു, marthoma സഭയുടെ ഒരു പള്ളിയിൽ ധൂപക്കുറ്റി വീശുന്നത് വനിതകൾ.
ആ ഉണ്ട്. അല്ല
യഥാർത്ഥത്തിൽ ധൂപക്കുറ്റി വീശാൻ ഒരു ഷമ്മാശനെ, ഒരു ശുശ്രൂഷക്കാരി പോലും പറ്റത്തില്ല, ഒരു ഷമ്മാശനെ മാത്രമേ.
അല്ല അല്ല ഇത് അർമീനിയൻ സഭയിൽ ഇത് അനുവദിച്ചല്ലോ.
csi ഐയുടെ
അല്ല, അത് വിട്, നമ്മളുമായിട്ട് കുർബാന ഐക്യത്തിലുള്ള അർമീനിയൻ സഭയിൽ ഇത് സംഭവിക്കുന്നുണ്ട്.
പക്ഷെ നമ്മുടെ അവിടെ സമ്മതിക്കുന്നില്ല.
ആ നമ്മളിവിടെ ഒരു കൾച്ചറൽ റീസൺ ഉണ്ട്.
പക്ഷെ അതിനകത്ത് ഇത് പക്ഷേ നമ്മുടെ ഭരണഘടനയിൽ അത് അമെൻമെൻറ്റ് ചെയ്ത് ഭരണഘടന പൊളിച്ചെഴുതേണ്ട ഒരു സമയം കഴിയും
അല്ല, അത് എനിക്ക് തോന്നുന്നു അടുത്ത ഈ അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേനത് വരും.
വരും.
ഇരുപത്തേഴിന് മുമ്പ് അത് ആ ഇത് വരും.
റൂൾസ് കമ്മിറ്റി ഉറപ്പായിട്ട് നമുക്ക് വിശ്വസിക്കാം.
അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള കാര്യത്തിലൊന്നും വന്നില്ലേ ഇത് വരുമെന്ന്. കാരണം ഇത് യുനാനിമസ്
അല്ല, കഴിഞ്ഞ തന്നെ പൊതുയോഗത്തിൽ പള്ളി മാനേജിംഗ് കമ്മിറ്റി ഭരണസമിതിയിൽ തന്നെ വനിതകൾക്ക് സംവരണം കൊടുക്കും, വനിതകളെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞൊരു ഒരു വന്നല്ലോ.
ആ വന്നു. അത് രണ്ടായിരത്തി ആറിലോ
രണ്ടായിരത്തി ആറിലല്ല, രണ്ടായിരത്തി പ പതിനാറിന് പതിനേഴ് ഒമ്പതിലാണ് തോന്നുന്നു.
ഒമ്പതിലോ പത്ത് ആ പിന്നെ പൗലോസ് ബാവ അല്ല മാത്യു ദീദിമോസ് ബാവയുടെ സമയത്താണ്.
ഓക്കെ. അപ്പം ഇനി അവർക്ക് അവരെ കൂടെ ഭദ്രാസന കൗൺസിലും
അതായത് ഞാൻ പറഞ്ഞത് അന്ന് തന്നെ പുരുഷ മേധാവിത്വമുള്ള മാനേജിംഗ് കമ്മിറ്റി അത് തട്ടിയത്. സുന്നോദോസിന്റെ റെക്കമെൻഡേഷൻ അത്
അങ്ങനെ സുന്നോദോസിൻ്റെ ഒരു റെക്കമെൻഡേഷൻ വന്നാൽ അത് മാനേജിംഗ് കമ്മിറ്റിക്ക് അത് ചെയ്യാൻ പറ്റുമോ?
അതെ, കാരണം സുന്നോദോസിന്റെ ശുപാർശ സത്യത്തിൽ ഔദ്യോഗികമല്ല, ഒരു സജസ്റ്റീവ് റോളേ ഉള്ളൂ. തിരിച്ചാ വരുന്നത്. മാനേജിംഗ് കമ്മിറ്റിയുടെ സുന്നോദോസിന് തള്ളാം.
ഓ, അപ്പോൾ അപ്പോൾ സുന്നോദോസിൻ്റെ ശുപാർശ മാനേജിംഗ് കമ്മിറ്റിക്ക് തള്ളാം,
അല്ല, ശുപാർശ എന്ന് പറഞ്ഞാൽ സുന്നോദോസിന്റെ ഒരു ബോഡി അതങ്ങ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. നമ്മൾ ഔദ്യോഗികമായിട്ട് സുന്നോദോസ്, കാരണം സുന്നോദോസ് മാനേജിംഗ് കമ്മിറ്റിയോട് നിർദ്ദേശിക്കുകയായിരുന്നില്ല.
അങ്ങനെ വന്നു. അപ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അതിനകത്തേക്ക് ഒരു ഒരു ചെറിയൊരു ചോദ്യം കൊടുക്കുന്നു. അപ്പോൾ ഒരു യഥാർത്ഥത്തിൽ ഒരു മെത്രാപ്പൊലിത്തക്കെതിരെ ഒരു പരാതി വന്നാൽ ആ ഭദ്രാസനത്തിലെ ഇപ്പം നമ്മുടെ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തിലുള്ളൊരു ഭരണഘടനയും ഒരു സഭയും മലങ്കര സഭയാണ്. അത് നമ്മൾ നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. ഏറ്റവും വലിയ ജനാധിപത്യ രീതിയിൽ തന്നെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പും എല്ലാം ലോകത്തുള്ള എല്ലാ ഇതിലെയും അപേക്ഷിച്ച് ജനാധിപത്യപരമായിട്ടാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്, അസോസിയേഷൻ തെരഞ്ഞെടുപ്പും മാനേജിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പും എല്ലാം നടക്കുന്നത് ജനാധിപത്യ രീതിയിലാണ്. അപ്പോൾ ആ പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു മെത്രാപ്പൊലിത്തയ്ക്കും പോകാൻ പറ്റും.
എത്ര തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ജനാധിപത്യ രീതിയിൽ നടത്താറുണ്ട്.
അങ്ങനെയാണല്ലോ നമ്മുടെ വൈപ്പ്.
നമ്മുടെ വൈപ്പ് അങ്ങനെയാണല്ലോ. പുറത്ത് പലർക്കും പലതും പറയുകയാണെങ്കിലും നമ്മുടെ വൈപ്പ് അങ്ങനെയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, അപ്പം ഒരു ഭരണാധികാരിക്ക് ആ ഭദ്രാസനം നല്ല രീതിയിൽ ഭരിക്കുമ്പോൾ, നല്ല രീതിയിൽ വളരെ ഭരണഘടനാപരമായി തന്നെ വിധേയപ്പെട്ട് നല്ല രീതിയിൽ ഭരിക്കുമ്പോൾ നൂറ് ശതമാനം ആളുകളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. ഒരു നല്ലൊരു ഭരണാധികാരിക്കാണ് ഏറ്റവും കൂടുതൽ എതിർപ്പുകളും വരുന്നത്. കാരണം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നടക്കാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണിത്. അപ്പോൾ ഒരു ഭദ്രാസന മെത്രാപ്പോലിത്തയ്ക്കെതിരെ അവിടെ ചില അവസരങ്ങൾ വന്നാൽ അത് പരിഹരിക്കപ്പെടേണ്ടത് എവിടെയാണ്? അതിന് നേരത്തെ ഇപ്പം പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില കമ്മീഷനുകളെ വെക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കമ്മീഷനുകളെ വെക്കുന്നത് സുന്നഹദോസിൽ ആലോചിച്ചിട്ടാണ് കമ്മീഷനെ വെക്കുന്നത്, അങ്ങനെയാണ്.
പൊതുവെ വെക്കുന്ന അങ്ങനെ
അപ്പോൾ അത് മാനേജിംഗ് കമ്മിറ്റിയിൽ അത് അവരെ ചോദ്യം ചെയ്യാൻ, അവരെ അല്ലെങ്കിൽ അവരെ വിസ്തരിക്കാൻ, അല്ലെങ്കിൽ അവരെ അവിടെ പിന്നെ അവരെ വിളിച്ചിരുത്തി ഇത് ചോദ്യം ചെയ്യാനൊക്കെ മാനേജിംഗ് കമ്മിറ്റിക്ക് അധികാരം.
അല്ല. അതിനകത്ത് ഞാൻ മുമ്പ് സൂചിപ്പിച്ച അതേ കാര്യം തന്നെ പറയാനുള്ളത്. മാനേജിങ് കമ്മിറ്റിയുടെ റോള് മാനേജിങ് കമ്മിറ്റിയുടെ റോള് ഈ ഇത് അവരവരും അത് പറയണം. അവർക്കുണ്ടോന്ന് ചോദിച്ചാൽ മാനേജിങ് കമ്മിറ്റിക്ക് വളരെ പരിമിതമായ റോളേ ഉള്ളൂ എന്നെ വിസ്തരിക്കാൻ.
അപ്പം മലങ്ക അപ്പം അപ്പം ഒരു മെത്രാപ്പോ ഭദ്രാസന മെത്രാപ്പോലിത്ത മാനേജിംഗ് കമ്മിറ്റി തന്നെ പറയണം,
ആ ആ മാനേജിങ് കമ്മിറ്റി ഞാൻ അംഗമായിരിക്കുന്ന മാനേജിങ് കമ്മിറ്റി വരുന്ന കഴിഞ്ഞാൽ ഞാൻ പറയാം, I object to that, I cannot be, I am not answerable to managing committee on certain things. എന്നെ മാനേജിങ് കമ്മിറ്റി ഏൽപ്പിച്ച ചുമതല എന്നെ ഇപ്പം മലങ്കര മെത്രാസന ഭരണം, നമ്മൾ ഭരണഘടന എടുത്തു നോക്കിയാൽ മെത്രാസന ഭരണം സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങളിലാണ് മാനേജിങ് കമ്മിറ്റിക്ക് റോളുള്ളത്? സഭ സംബന്ധിച്ച് പലതിലുമുണ്ട്. ഇപ്പൊ എന്നെ കോളേജിന്റെ മാനേജരാക്കി ചിലപ്പോൾ മാനേജിങ് കമ്മിറ്റി ആണെങ്കിൽ ആ ബോ ആ ഓഫീസിന് ഞാൻ ഉത്തരവാദിത്വം പറയണം. അല്ലെങ്കിൽ ഇപ്പം പിന്നെ റൂൾസ് കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനാണ്, അത് മാനേജിങ് കമ്മിറ്റിയും ബാബാ തിരുമേനിയും എല്ലാം കൂടെ കൂടിയുള്ള ഒരു അതിൻ്റേത് ഞാൻ മാനേജിങ് കമ്മിറ്റിയിൽ ആൻസറബിളാണ്. ഇത് സംബന്ധിച്ച് എന്നെ കാതോലിക്ക സുന്നോദോസിന്റെ മാനേജിങ് കമ്മിറ്റിയുടെ ആലോചനയോടുകൂടിയും സമാ പിന്നെ സുന്നോദോസിന്റെ ശുപാർശയോടുകൂടിയും കാതോലിക്ക നിയമിച്ചത്. അതിന് ഞാൻ ആൻസർ ചെയ്യേണ്ട ബോഡി സുന്നോദോസാ ഭരണഘടന പ്രകാരം, മാനേജിങ് കമ്മിറ്റിയിലല്ല.
അല്ല മാനേജിംഗ് കമ്മിറ്റിയിലല്ല. അപ്പോൾ മാനേജിംഗ് കമ്മിറ്റിയിലൊരു വിചാരണ നടത്തുകയും അവിടെ ഒരു അവിടെ ചോദിക്കുകയും.
അത് ഞാൻ ഇപ്പൊ എന്നോടാണെങ്കിൽ ഞാൻ പറയാം എനിക്ക് സൗകര്യമില്ലെന്ന്.